അള്ളാഹു കനിഞ്ഞു നൽകിയ അനുഗ്രഹങ്ങളിൽ കുറേ അടയാളങ്ങളുണ്ട്, ഷിയാറുകൾ. അള്ളാഹുവിൻ്റെ ഷിയാറുകളെ ആദരിക്കണമെന്ന് പ്രത്യേകമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതാണ്. വമൻ യുഅള്ളിം ശാഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആരെങ്കിലും അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളെ ആദരിക്കുന്ന പക്ഷം തീർച്ചയായും അത് ഹൃദയങ്ങളിലെ തഖ്വയിൽ നിന്ന്, അവന്റെ സൂക്ഷ്മമായ ജീവിതത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹില്ലു ശാഇറല്ലാഹി വലശ്ശഹ്റൽ ഹറാം. സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്, പവിത്രമായ മാസങ്ങളെയും. അള്ളാഹു കനിഞ്ഞു നൽകിയ കുറേ ഷിയാറുകളുണ്ട്. സഫാ മർവയെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്, ഷായറുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കി തന്നതും ഖുർആനിലൂടെ സൂചിപ്പിക്കപ്പെട്ടതുമായ 4 മാസങ്ങൾ, അതിനെ പവിത്രമായ മാസങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച ദിവസം അള്ളാഹു രേഖപ്പെടുത്തിയതനുസരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12 ആണ്. അവയിൽ 4 വിലക്കപ്പെട്ട മാസമാണ്. അർബഅത്തുൻ ഹുറും, യുദ്ധം വിലക്കപ്പെട്ട മാസമാണ്. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് വക്രതയില്ലാത്ത മതം, ഏറ്റവും ശുദ്ധമായ മതമാണത്. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, അതിനാൽ ആ 4 മാസങ്ങളിൽ, ആ മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അതിക്രമം കാണിക്കരുതേ. 12 മാസം പടച്ചവൻ സംവിധാനിച്ച പ്രകൃതിയിലെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാനുള്ള ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ പ്രത്യേകമായി 4 മാസം അതൊന്നുകൂടി പവിത്രമാണെന്ന് വിശദീകരിച്ചിരിക്കുന്നു. എന്നാൽ ഈ 4 മാസം ഏതൊക്കെയാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കുന്നുണ്ട്. അസ്സനത്തു ഇസ്നാ അശറ ശഹ്റൻ മിൻഹാ. അബൂബക്കർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിലാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു വർഷം 12 മാസമാകുന്നു. അർബഅത്തുൻ ഹുർമുൻ, അതിൽ 4 പവിത്രമാക്കപ്പെട്ട മാസമാണ്. സലാത്തുൻ മുതവാലിയാത്തുൻ, ദുൽഖഅദ വദുൽഹജ്ജ വൽ മുഹറം. അതിൽ നാലെണ്ണം പവിത്രമാക്കപ്പെട്ട മാസത്തിൽ മൂന്നെണ്ണം തുടർച്ചയായി വരുന്നതാണ്. ദുൽഖാദും ദുൽഹജ്ജും മുഹറമും. ഹജ്ജ് മാസവും അതിന്റെ മുമ്പിലും പിമ്പിലുമായി വരുന്ന ഓരോ മാസങ്ങളും. മറ്റൊന്ന് വറജബ് അല്ലദീ ബൈന ജമാദ വശഅബാൻ, അതായത് ജമാദുൽ ആഖിറിനും ശഅബാനും ഇടക്കമുള്ള റജബ് മാസമാകുന്നു അത്. ദുൽഖാദ്, ദുൽഹജ്ജ്, മുഹറം, റജബ് നാല് മാസങ്ങൾ പ്രത്യേകം പവിത്രമാക്കപ്പെട്ട മാസമാണ്. എന്നാൽ ഇതിൽ റമദാൻ വന്നിട്ടില്ല. അതിന്റെ പവിത്രതയ്ക്ക് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടാണോ? അല്ല, അതിനതിൻ്റെതായ പവിത്രതകൾ വേറെയുണ്ട്. അത് കുറേ വിശദീകരിക്കപ്പെട്ടതാണ്, സന്ദർഭോചിതമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഈ 4 മാസങ്ങൾ യുദ്ധം വിലക്കപ്പെട്ട, ആരും ആരും തമ്മിൽ അതിക്രമങ്ങൾ കാണിക്കാത്ത രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കാനുള്ള നിർദ്ദേശം അടങ്ങിയ മാസമാണ്. ഈ മാസത്തെ അഥവാ അള്ളാഹുവിന്റെ ഷിയാറുകളായി വിശേഷിപ്പിക്കപ്പെട്ട ഈ പവിത്ര മാസങ്ങളെ ആദരിക്കുക എന്നുള്ളത്, അള്ളാഹു ആദരിച്ച മാസങ്ങളെ നമ്മൾ കൂടി ആദരിക്കുക എന്നുള്ളത് ഈമാനിന്റെ ഭാഗമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിരിക്കുന്നത്. മറ്റു മാസങ്ങളെക്കാൾ ശ്രദ്ധയോടെ നമ്മളെല്ലാ മാസവും അമലുസ്വാലിഹാത്ത് നിർബന്ധമായ കർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട്. എന്നാൽ മറ്റു മാസങ്ങളിൽ നിർവഹിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ജാഗ്രതയോടെ, കുറച്ചുകൂടി ശ്രദ്ധയോടെ, കുറച്ചുകൂടി സൂക്ഷ്മതയോടെ ഈ മാസങ്ങളിലെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. എന്നാൽ നമ്മുടെ മനസ്സിൽ തോന്നുന്നതും നമ്മൾ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതും നമ്മൾ പ്രവർത്തിച്ചു പോകുന്നതുമായ കൊച്ചു കൊച്ചു അബദ്ധങ്ങളുണ്ട്, തെറ്റുകളുണ്ട്. അബദ്ധങ്ങൾ വരാത്തവരായിട്ട് ആരുമില്ല. നമ്മുടെ ചിന്തയിലും നമ്മുടെ പ്രവർത്തനത്തിലുമൊക്കെ അത്തരം പോരായ്മകൾ വന്നേക്കാം. അതിനെപ്പോലും തടയിടാനുള്ള ശ്രമം ഈ മാസങ്ങളിൽ പ്രത്യേകിച്ചും ഉണ്ടാവണം. കാരണം പടച്ചവൻ ആദരിച്ച മാസമാണ്. ഖതാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, തിന്മകൾ ചെയ്യുക, അക്രമം പ്രവർത്തിക്കുക എന്നത് എക്കാലത്തും ഗൗരവമുള്ള കാര്യമാണ്. ഒരിക്കലും സത്യവിശ്വാസിക്ക് പാടില്ലാത്ത കാര്യമാണ് തിന്മ പ്രവർത്തിക്കുന്നതും അക്രമം പ്രവർത്തിക്കുന്നതുമൊക്കെ. എന്നാൽ അള്ളാഹു പവിത്രമാക്കിയ ഈ 4 മാസങ്ങളിൽ തിന്മകൾ ചെയ്യുക എന്നത് അവയല്ലാത്ത മറ്റു മാസങ്ങളിൽ തിന്മകൾ ചെയ്യുന്നതിനേക്കാൾ ഗുരുതരമാണ്, കൂടുതൽ ശിക്ഷ ലഭിക്കുന്ന കാര്യവുമാണ്. നമ്മൾ ഈ പവിത്രമായ മാസങ്ങളെ അവഗണിച്ചാൽ കൂടുതൽ ശിക്ഷ, മറ്റു മാസങ്ങളിൽ ചെയ്യുന്ന തെറ്റുകൾക്കുള്ളതിനേക്കാൾ കൂടുതൽ ശിക്ഷ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഈ റജബ് മാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പവിത്രമാക്കപ്പെട്ട 4 മാസങ്ങളിൽപ്പെട്ട ഒരു മാസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഖതാദ റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുകയാണ്, അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങളിൽ സൽക്കർമ്മങ്ങൾക്ക് വമ്പിച്ച പ്രതിഫലവുമുണ്ട്. സൽക്കർമ്മങ്ങൾക്ക് വമ്പിച്ച പ്രതിഫലവുമുണ്ട്. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ഈ മാസത്തെ ജുമാക്ക്, മറ്റു മാസങ്ങളിലെ ഫർദ് നമസ്കാരത്തെ അപേക്ഷിച്ച് ഈ മാസത്തിലെ അല്ലെങ്കിൽ ഈ 4 മാസങ്ങളിലെ ഫർദ് നമസ്കാരങ്ങൾക്കൊക്കെയും വമ്പിച്ച തോതിൽ മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ പ്രതിഫലം ഉണ്ട് എന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. തെറ്റിനെ ഗൗരവമായി കണക്കിലെടുത്തും സൽക്കർമ്മങ്ങൾ ശ്രദ്ധയോടെ നിർവഹിക്കണം എന്നതൊഴിച്ചാൽ, തെറ്റിനെ ഗൗരവമായി കണക്കിലെടുക്കുക, പഠിപ്പിക്കപ്പെട്ട സൽക്കർമ്മങ്ങൾ കൃത്യതയോടെ സൂക്ഷ്മതയോടെ നിർവഹിക്കുക എന്നതൊഴിച്ചാൽ റജബ് മാസത്തിൽ പ്രത്യേകമായി എന്തെങ്കിലും ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല എന്നും കൂടി നാം അറിയണം. ഈ മാസത്തിൽ മാത്രമായി പ്രത്യേകമായിട്ട് ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. റജബ് 27-നാണ് ഇസ്റാ മിഅ്റാജ്. നമുക്കറിയാം ഇസ്രാ മിഅ്റാജ് എന്താണ്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. തന്റെ ദാസനെ അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് അക്കാലഘട്ടത്തിൽ മാസങ്ങളോളം അല്ലെങ്കിൽ ദിവസങ്ങളോളം യാത്ര ചെയ്താൽ എത്തുന്ന പ്രദേശമാണത്. ആ പ്രദേശത്തേക്ക്, ആ മസ്ജിദുൽ അഖ്സയിലേക്ക് അള്ളാഹു ആദരിച്ച പ്രത്യേകമായി സവിശേഷമാക്കപ്പെട്ട മൂന്ന് പള്ളികൾ പറഞ്ഞ കൂട്ടത്തിൽ ഒന്നാണ് മസ്ജിദുൽ അഖ്സ. മസ്ജിദുൽ ഹറാമും മദീന പള്ളിയുമാണ് മറ്റു രണ്ട് മസ്ജിദുകള്. ഈ മസ്ജിദുൽ അഖ്സയിലേക്ക് അള്ളാഹു ഒരു രാത്രിയിൽ നിന്ന് പ്രവാചകനെ അവിടത്തേക്ക് എത്തിച്ചു. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് അതിന്റെ പരിസരം നാം അനുഗ്രഹപൂർണമാക്കിയിരിക്കുകയാണ്. എന്നിട്ട് നിശായാത്ര ചെയ്യിപ്പിച്ചു. ഈ മസ്ജിദുൽ ഹറാമിൽ നിന്ന്, മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്, ഫലസ്തീനിലുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക് നിശായാത്ര നടത്തിച്ചു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടെ എത്തിച്ചു. ആ എത്തിച്ച അള്ളാഹു എത്ര പരിശുദ്ധനാണ് എന്നാണ് ഈ വചനത്തിൽ സൂചിപ്പിക്കുന്നത്. സൂറത്തുൽ ഇസ്രായിലെ തുടങ്ങുന്ന ആയത്ത് തന്നെയാണിത്. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ തന്റെ ദാസനെ അഥവാ പ്രവാചകനെ ഒരു രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്, എന്നിട്ട് പറയുകയാണ് അതിന്റെ പരിസരം അനുഗ്രഹീതമാണ്. ആ മസ്ജിദുൽ അഖ്സയിലേക്ക് രാത്രി യാത്ര ചെയ്യിച്ചവൻ എത്രയോ പരിശുദ്ധനാണ്. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ ചിലത് അദ്ദേഹത്തിന് നാം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയായിരുന്നു ആ യാത്ര. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ പ്രവാചകന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയായിരുന്നു ആ യാത്ര. ഇസ്രാ എന്നാണ് ഇതിന് പറയുന്നത്. തുടർന്ന് അതേ രാത്രിയിൽ തന്നെ മസ്ജിദുൽ അഖ്സായിൽ നിന്ന് ആകാശത്തേക്ക്, ആകാശ ലോകത്തേക്ക്, വാനലോകത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പടിയായി കയറ്റപ്പെടുകയുണ്ടായി, ആനയിക്കപ്പെടുകയുണ്ടായി. അവിടെ വെച്ച് അള്ളാഹുവിന്റെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ പ്രവാചകൻ കണ്ടു. ഒട്ടേറെ ഹദീസുകളിലൂടെ അക്കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. പലതും പ്രവാചകൻ കണ്ടു, പലതും പ്രവാചകൻ പഠിച്ചു. അദ്ദേഹത്തിന് അതിനുള്ള അവസരം അള്ളാഹു നൽകി. ദൈവിക ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണിത്. ഇതിനെയാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്ര, അത് ഇസ്രാവും മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ആകാശത്തേക്കുള്ള, ആകാശലോകത്തേക്കുമുള്ള യാത്ര, അത് മിഅ്റാജുമാണ്. ഈ സംഭവത്തെ സൂറത്തുൽ നജ്മിലെ 13 മുതൽ 18 വരെയുള്ള ആയത്തുകളിലൂടെ സൂചന നൽകുന്നുണ്ട്. അതുപോലെ ഇതേ സൂറത്തുൽ ഇസ്രായിലും 60-ാമത്തെ സൂക്തത്തിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഹിജ്റയുടെ വർഷം, ഹിജ്റ തുടങ്ങുന്നതിന്റെ ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഈ സംഭവം, ഈ ദൃഷ്ടാന്തം നടന്നിരിക്കുന്നത്. അത് റബീഉൽ അവ്വലിലാണോ, റബീഉൽ ആഖിറിലാണോ, റജബിലാണോ എന്നതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. മൂന്നഭിപ്രായമൊന്നുമല്ല, അതിലധികം അഭിപ്രായമുണ്ട്. ആ സംഭവം നടന്നത് റബീഉൽ അവ്വലിലാവാം, റബീഉൽ ആഖിറിലാവാം, റജബിലാവാം. ഇങ്ങനെയാണ് പണ്ഡിതന്മാർ അതേക്കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ ആകാശാരോഹണ സമയത്താണ് നമ്മൾ നിർബന്ധമായി നിർവഹിക്കുന്ന 5 വക്ത് നമസ്കാരം നമുക്കായി അനുസരിക്കാൻ കൽപ്പിക്കപ്പെടുന്നതും. സ്വർഗവും നരകവും ഒക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അതേക്കുറിച്ചൊക്കെ ഭീതിയോടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആളുകളുടെ പച്ചമാംസം തിന്നുന്നതിനെക്കുറിച്ച്, ഗീബത്ത് നമീമത്തൊക്കെ പറയുന്നതിനെക്കുറിച്ച്, നരകത്തിൽ ഒരുപാട് ആളുകളെ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളെയാണ് കണ്ടത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്തരം വിഷയങ്ങളിൽ ഒരു പടി കൂടി മുന്നിലാണ് സ്ത്രീകൾ എന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടി ജാഗ്രത പാലിക്കാൻ സ്ത്രീകളോടുള്ള കൽപ്പനയാണത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് തിരിച്ചെത്തി. അല്ലെങ്കിൽ അന്ന് രാത്രി ആ യാത്ര കഴിഞ്ഞ് അതേ രാത്രിയിൽ നേരം പുലരും മുമ്പേ തിരിച്ചെത്തി. മക്കയിലെത്തി ആളുകളോട്, സഹാബികൾ അടങ്ങുന്ന ആളുകളോട്, മുശ്രിക്കുകൾ അടങ്ങുന്ന ആളുകളോട് പ്രവാചകൻ ഈ സംഭവം വിശദീകരിച്ചപ്പോ അവരിൽ അധിക പേരും പ്രവാചകനെ പരിഹസിച്ചു, പ്രവാചകനെ അപഹസിച്ചു, വിശ്വസിക്കാൻ തയ്യാറായില്ല. മുശ്രിക്കുകൾ തീരെ വിശ്വസിക്കാൻ തയ്യാറായില്ല. മുസ്ലിങ്ങളിൽപ്പെട്ട ചിലർക്കും ഒരു സംശയം. കാരണം ദിവസങ്ങളോളം, ഏതാണ്ട് 1-2 മാസമെങ്കിലും വരും ഇവിടെ എത്താൻ, യാത്ര ചെയ്തെത്താൻ. അന്നത്തെ യാത്രാ സൗകര്യമൊക്കെ അതാണ്. അവിടെ ഒരു രാത്രി കൊണ്ട് പോയി വന്നു, ആകാശാരോഹണം നടന്നു എന്നൊക്കെയുള്ളത് ഒരു പൊട്ടൻ കഥയായി അവർ മനസ്സിലാക്കി. അള്ളാഹുവിനെ കുറിച്ചുള്ള തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണത്. എല്ലാറ്റിനും കഴിവുള്ള ഈ പറയുന്ന ആളുകളെ, ഇതിനെ നിഷേധിച്ച ആളുകളെ സൃഷ്ടിച്ച് അതിനൊരുക്കി അയാൾ ആ പ്രകൃതി നൽകിയ അയാൾക്ക് നിഷേധിക്കാനുള്ള സംസാരശേഷി പോലും നൽകിയ അള്ളാഹുവിനെ കുറിച്ചുള്ള യഥാർത്ഥ തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ സംഭവം നടക്കുമ്പോൾ പുറത്തായിരുന്നു. അദ്ദേഹം തിരിച്ചു വന്നപ്പോ അദ്ദേഹത്തോട് മുശ്രിക്കുകൾ ചോദിച്ചു, ഇങ്ങനെ നിന്റെ കൂട്ടുകാരൻ പറയുന്നുണ്ടല്ലോ, എന്താ നിന്റെ അഭിപ്രായം? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനത് വിശ്വസിക്കും, ഞാനത് വിശ്വസിക്കും. ഇന്നി ലഉസദ്ദിഖുഹു ഫീമാ ഹുവ അബ്അദു മിൻ ദാലിക ഉസദ്ദിഖുഹു ബിഖബരി സ്സമാഇ ഫീ ഗുദുബിഹി ഔ റൂഹിഹി. എന്തായാലും ഞാനിത് വിശ്വസിക്കുക തന്നെ ചെയ്യും. ജിബ്രീൽ എന്ന മാലാഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന വഹി സത്യപ്പെടുത്തുന്ന ആളാണ് ഞാൻ. എനിക്ക് ഈ സത്യപ്പെടുത്തുന്നതിൽ, ഈ കാര്യം പ്രവാചകൻ പറഞ്ഞത് സത്യപ്പെടുത്തുന്നതിൽ എനിക്ക് അശേഷം സംശയമേ ഇല്ല. ഇതിലപ്പുറം പ്രവാചകൻ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുക തന്നെ ചെയ്യും. അത് ഈമാനാണ്, അത് ഈമാനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭീഷ്ടമനുസരിച്ച്, സ്വന്തം ഇഷ്ടമനുസരിച്ച് പറയുന്ന ആളെ അല്ല. പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പേ തന്നെ അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം അംഗീകരിച്ചിരുന്നു. അൽ അമീൻ, കളവ് പറയാത്ത സത്യസന്ധനായ മനുഷ്യനായിരുന്നു പ്രവാചകനെന്ന്. ഒരു സന്ദർഭത്തിൽ പോലും പ്രവാചകൻ ഒരു കളവ് തന്റെ ജീവിതത്തിൽ 63 വയസ്സ് വരെ ജീവിച്ചിട്ട് പ്രവാചകത്വത്തിന് മുമ്പോ ശേഷമോ പറഞ്ഞിട്ടില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനേകം കളവുകൾ നമ്മുടെ പറയേണ്ടതായി വന്നു പോയിട്ടുണ്ട്. എല്ലാ മനുഷ്യരുടെ കാര്യത്തിലും അതുണ്ടാകാം. എന്നാൽ പ്രവാചകന്റെ കാര്യത്തിൽ പ്രവാചകനെ നിശിതമായി വിമർശിക്കുന്ന ആളുകൾ വരെ, പ്രവാചകനെ ഭ്രാന്തനെന്നും വളരെ മോശമായ രീതിയിൽ പ്രവാചകനെതിരെ ആക്രോശിക്കുന്ന ആളുകൾ വരെ ഒരു സന്ദർഭത്തിൽ പോലും പ്രവാചകൻ കളവ് പറഞ്ഞു എന്ന് പറയാൻ തയ്യാറായിട്ടില്ല. ആ പ്രവാചകൻ എങ്ങനെയാ ഇസ്രാവും മിഅ്റാജും സംഭവിക്കാത്തത് സംഭവിച്ചു എന്ന് പറയുക? അത് സംഭവിച്ചത് തന്നെയാണ്.
അതൊരു സ്വപ്നവുമല്ല, കേവലം സ്വപ്നമാണത്. ഉറക്കിൽ കിടക്കുമ്പോ മസ്ജിദുൽ അഖ്സയിലെത്തി പിന്നെ അവിടുന്ന് ആകാശാരോഹണം നടത്തിയ ഒരു സ്വപ്നം. സ്വപ്നം നമുക്കും കാണാലോ, നമുക്കതിനപ്പുറമുള്ള സ്വപ്നവും കാണാം, അതിലൊരു അത്ഭുതവുമില്ല. അത് ഖുറൈശികൾ അല്ലെങ്കിൽ മുശ്രിക്കുകൾ നിഷേധിക്കേണ്ട ആവശ്യമില്ല. സ്വപ്നം കണ്ടു ഞാനിങ്ങനെ പോയി എന്ന് പറഞ്ഞാൽ നിഷേധിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഖുർആൻ തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലദീ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പടച്ചവന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടാണ് പ്രവാചകനെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് നിശായാത്ര നടത്തിച്ച അള്ളാഹു എത്ര പരിശുദ്ധനാണ് എന്നാ പറയുന്നത്. അപ്പോ അത് യാഥാർത്ഥ്യമാണ്, ശാരീരികമായി സംഭവിച്ചതാണ്. പുതിയ പുതിയ ആളുകളും ചില ആളുകളുമൊക്കെ ഇസ്ലാമിന്റെ പേരിലുള്ള ചില ആളുകൾ വരെ അതൊരു സ്വപ്നമായിരുന്നു എന്ന് പറയുന്നുണ്ട്. സ്വപ്നമാണെങ്കിൽ ഇത്തരത്തിലൊരു വിവാദമോ ഇത്തരത്തിലുള്ളൊരു അന്നത്തെ ദിവസം ഇത്തരത്തിലുള്ളൊരു ചർച്ചയ്ക്ക് പോലുമോ അത് വിഷയീഭവിക്കുകയില്ലായിരുന്നു എന്ന് നാം അറിയുക. ഇങ്ങനെ ഈ നടന്ന കാര്യം റജബ് 27-നാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഉള്ള ഒരു ധാരണ സമൂഹത്തിലുണ്ട്. റജബ് 27-നാണെന്ന് ഒരു തെളിവില്ല. റജബിലാവാമെന്നേ ഉള്ളൂ. റബീഉൽ അവ്വലും റബീഉൽ ആഖിറും റജബും ഈ 3 മാസങ്ങളിൽ ഏതോ ഒരു ദിവസമാണ് ഇത് സംഭവിച്ചത്, ഒരു രാത്രിയിലാണ് സംഭവിച്ചത്. അതും ഹിജ്റക്ക് മുമ്പുള്ള ഒരു ദിവസം, ഒരു സന്ദർഭത്തിലാണ്, മക്കയിലിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ റജബ് 27 എന്ന് പറയുന്നില്ല. 27-ാം ദിവസം, റജബ് 27-ാം ദിവസം ഇതെന്തോ ഒരു കർമ്മമായി സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആചാരങ്ങൾ നടക്കുന്നുണ്ട്. പ്രമാണങ്ങളിൽ സ്ഥിരപ്പെടാത്ത കാര്യമാണ് റജബ് 27-നാണ് ഈ സംഭവം നടന്നത് എന്നുള്ളത്. ഇമാം മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറയുകയാണ്, റജബ് മാസം 27-നാണ് ഇസ്രാവും മിഅ്റാജും സംഭവിച്ചത് എന്ന് ചരിത്രത്തിൽ എവിടെയും സ്ഥിരപ്പെട്ടിട്ടില്ല. അതിനാൽ സ്ഥിരപ്പെടാത്ത ഒരു കാര്യം യഥാർത്ഥത്തിൽ ബാത്തിലാണ്, അടിസ്ഥാനരഹിതമാണ്. അത്തരം ബാത്തിലുകൾ മേൽ പടുത്തുയർത്തുന്നതെല്ലാം അത്തരം ബാത്തിലുകൾ വ്യക്തമായ രേഖയില്ലാത്ത കാര്യത്തിന്റെ പേരിൽ പുണ്യങ്ങൾ അതിനുവേണ്ടി മാത്രമായി പുണ്യങ്ങൾ ചെയ്യുന്നത്, സക്കാത്ത് കൊടുക്കുന്നത്, നോമ്പനുഷ്ഠിക്കുന്നത്, മറ്റ് ആഘോഷങ്ങൾ, മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതൊന്നും ശരിയായ രീതിയല്ല, ബാത്തിലായ കാര്യമാണ്, അതൊക്കെ അനാചാരമാണ് എന്ന് അദ്ദേഹം മജ്മൂഉൽ ഫതാവിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ റജബ് 27-ന് ഇസ്രാ നടന്നതിന്റെ പേരിലാണ് അന്ന് ചിലർ നോമ്പനുഷ്ഠിക്കുന്നത്. റജബ് 27 നോമ്പനുഷ്ഠിക്കുന്നുണ്ട് പലരും, സഹോദരിമാരൊക്കെ ഉണ്ട് ഒരുപാട് നോമ്പനുഷ്ഠിക്കുന്നതിന്റെ പേരിൽ. അത്തരമൊരു നോമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച് തന്നിട്ടേ ഇല്ല. കാരണം റജബ് 27-നാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതിന് ഒരു തെളിവുമില്ല, ഒരു തെളിവും പ്രാമാണികമായി ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല.
ഇമാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി പറയുകയാണ്, റജബിന്റെ മഹത്വം പറയുന്ന എല്ലാ റിപ്പോർട്ടുകളും റജബ് മാസത്തിൽ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ ചെയ്യാമെന്ന് പറയുന്ന, പ്രത്യേകമായി ചെയ്യാമെന്ന് പറയുന്ന എല്ലാ റിപ്പോർട്ടുകളും കളവാണ്, വ്യാജമാണ്, ശരിയല്ല എന്ന് ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി പറയുന്നു. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി പറയുന്നു, റജബ് മാസത്തിലെ നോമ്പിനെക്കുറിച്ചും അതിലെ ചില രാത്രികളിലുള്ള നമസ്കാരത്തെക്കുറിച്ചും പറയുന്ന ഹദീസുകളെല്ലാം കെട്ടിയുണ്ടാക്കിയതും കളവുമാണ്, കെട്ടിയുണ്ടാക്കിയതും കളവുമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ ഓരോ പണ്ഡിതന്മാർ, ഇബ്നു ഹജർ അസ്ഖലാനി അടക്കമുള്ള പണ്ഡിതന്മാർ ഇതിങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് റജബ് മാസം അള്ളാഹു ആദരിച്ച മാസമാണ്, പുണ്യമായി വിശേഷിപ്പിക്കപ്പെട്ട 4 മാസങ്ങളിൽപ്പെട്ട ഒന്നാണ്. ആ മാസത്തിൽ നമ്മൾ സാധാരണ നിർവഹിക്കുന്നത് പോലുള്ള കർമ്മങ്ങൾ നിർവഹിക്കുക. അതിനപ്പുറം ആ മാസത്തിൽ പ്രത്യേകമായിട്ട് ഒന്നും, ഒരു നോമ്പോ പ്രത്യേകമായൊരു സക്കാത്തോ ഒന്നും പ്രത്യേകം പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ ഈ ദിവസത്തിൽ, ഈ റജബ് മാസത്തിൽ ആദ്യത്തെ ജുമാ ഇന്നാണെന്ന് തോന്നുന്നു, ആദ്യത്തെ ജുമാ ഇന്നൊരു 12 റക്അത്ത് നമസ്കാരമുണ്ട് ചിലർ നിർവഹിക്കുന്നു. ആഗ്രഹ സബലീകരണ നമസ്കാരം എന്നാ പറയുക, സലാത്തുൽ റായിബ്. അങ്ങനെ ചില നമസ്കാരമുണ്ട്, 12 റക്അത്ത് നമസ്കാരം. അതിനും ഒരു അടിസ്ഥാനവുമില്ല. പ്രവാചകന്റെ വഫാത്തിന് ശേഷം 400 കൊല്ലം കഴിഞ്ഞ ശേഷം മാത്രമുണ്ടായ ഒരു ബിദ്അത്ത്, ഒരു അനാചാരം മാത്രമാണത്. ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുകയാണ്, സലാത്തുൽ റായിബ് എന്നറിയപ്പെടുന്ന അഥവാ ആഗ്രഹ സഫലീകരണം എന്നറിയപ്പെടുന്ന നമസ്കാരം, അതായത് റജബ് മാസത്തിലെ ആദ്യത്തെ ജുമ ദിവസവും മഗ്രിബിനും ഇശാക്കും ഇടയിൽ നമസ്കരിക്കുന്ന ഈ 12 റക്അത്ത് നമസ്കാരം, ശഅബാൻ 15-ന് വേറെ നമസ്കാരം, 100 റക്അത്ത് നമസ്കാരം, ഇവ രണ്ടും ബിദ്അത്താണ്, പുത്തനാചാരമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തരാത്ത ആചാരമാണ്. മറ്റൊന്നാണ് റജബ് മാസത്തിൽ ഉംറ നിർവഹിച്ചാൽ പ്രത്യേക പ്രതിഫലമുണ്ട് എന്നുള്ളത്. മറ്റ് പ്രതിഫലങ്ങളെ അപേക്ഷിച്ച് റജബ് മാസത്തിൽ മാത്രം ഉംറ നിർവഹിക്കാനുള്ള പ്രത്യേക താല്പര്യം, റജബിൽ ഉംറ നിർവഹിച്ചാൽ വലിയ പുണ്യമുണ്ടെന്ന പ്രചരണം സമൂഹത്തിലുണ്ട്. എന്നാൽ ഇതിനും ഒരു അടിസ്ഥാനവുമില്ല. മാ അഅ്തറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ റജബുൻ ഖത്ത്. റസൂൽ ഒരിക്കലും റജബ് മാസത്തിൽ ഉംറ നിർവഹിച്ചിട്ടില്ല. വർഷത്തിൽ നമ്മളേത് മാസത്തിൽ ഉംറ നിർവഹിക്കും. ഇപ്പൊ സന്ദർഭോചിതമായിട്ട് നമ്മളൊരു ടീമുമായിട്ട് പോകാൻ തീരുമാനിച്ച് അത് റജബ് മാസത്തിലാണ് പോകാൻ സൗകര്യപ്പെടുന്നെങ്കിൽ അങ്ങനെ പോകാമെന്നല്ലാതെ റജബ് മാസത്തെ പ്രത്യേകം കണക്കിലാക്കിക്കൊണ്ട് ആ മാസത്തിൽ ഉംറ നിർവഹിക്കണമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഉംറ നിർവഹിക്കുന്നതിന് പ്രത്യേകമായ ഒരു പ്രതിഫലവുമില്ല. അത് പ്രവാചകൻ കാണിച്ചു തരാത്ത ഒരു മാതൃകയാണ്. മറ്റൊന്നാണ് പ്രാർത്ഥന. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വബല്ലിഗ്നാ റമളാന. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് റജബിലും ശഅബാനിലും അനുഗ്രഹം ചൊരിയുകയും ഞങ്ങൾക്ക് നീ റമളാൻ വന്നെത്താൻ എളുപ്പം വന്നെത്താൻ സൗകര്യപ്പെടുത്തി തരികയും ചെയ്യണമേ എന്ന് ഉള്ള ഒരു പ്രാർത്ഥന.
തബറാനിയെ പോലുള്ള പണ്ഡിതന്മാർ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതും ദുർബലമായ ഹദീസാണ്, തെളിയിക്കപ്പെടാത്ത കാര്യമാണ്. സിയാദ് അൻ-നുമൈരി എന്ന ഒരാൾ ഇതിന്റെ നിവേദക പരമ്പരയിലുണ്ട്. അദ്ദേഹം ദുർബലനാണ് എന്ന് ഏതാണ്ട് അധിക പണ്ഡിതന്മാരും വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഈ ദിവസത്തിൽ പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥന, ഈ ദിവസത്തിൽ മാത്രമായി നിർവഹിക്കുന്ന അല്ലെങ്കിൽ റജബ് മാസത്തിൽ മാത്രമായി നിർവഹിക്കുന്ന ഉംറ, പ്രത്യേകിച്ചും നമസ്കരിക്കുന്ന ആ റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയുള്ള 12 റക്അത്ത് നമസ്കാരം, അതുപോലെ നോമ്പ്, പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ മധുര പലഹാരങ്ങളൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്, ഒരാഘോഷമാക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. ഇതൊന്നും അടിസ്ഥാനമില്ലാത്തതാണ്, ഇതൊക്കെ വർജിക്കേണ്ടതാണ്. നാല് മദ്ഹബുകളുടെ ഇമാമന്മാരായ അബൂ ഹനീഫയാവട്ടെ, മാലിക്കാവട്ടെ, ഷാഫിയാവട്ടെ, അഹമ്മദാവട്ടെ റഹ്മത്തുള്ളാഹി എന്നിവരോ അവരെ പിൻപറ്റുന്ന ഏതെങ്കിലും ഇമാമന്മാരോ ഇങ്ങനെയുള്ളൊരു നോമ്പിനെ കുറിച്ചോ നമസ്കാരത്തെക്കുറിച്ചോ ഒന്നും സൂചിപ്പിക്കുക പോലും ചെയ്തിട്ടില്ല എന്നും കൂടി നാം മനസ്സിലാക്കുക. പ്രവാചകൻ പറഞ്ഞു, മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതത്തിൽപ്പെടാത്തതായ ഒന്നിനെ, ഈ മതത്തിൽപ്പെട്ടതല്ലാത്ത ഒന്നിനെയും ആരെങ്കിലും മതമായി കൊണ്ടുവന്നാൽ, ആരെങ്കിലും നിർമ്മിച്ച് കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടുക തന്നെ ചെയ്യണം. ഇസ്ലാമിന്റെ പേരിൽ നല്ല കാര്യമല്ലേ, നോമ്പ് നല്ല കാര്യമല്ലേ, സദഖ നല്ല കാര്യമല്ലേ, ഉംറ നല്ല കാര്യമല്ലേ, പ്രാർത്ഥന നല്ല കാര്യമല്ലേ എന്നൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. പ്രവാചകൻ അത് മാതൃകയുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കുന്ന അമലായി തീരുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കുക. ഇതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുന്ന മുവഹ്ഹിദുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. കാരുണ്യവാനായ നാഥ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ നീ പുറത്തു തരണമേ റഹ്മാനെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾ നീ പുറത്തു തരണമേ അല്ലാഹ്. ദുനിയാവിൽ ഞങ്ങളുടെ ജീവിതം നീ എളുപ്പമാക്കി തരണമേ റഹ്മാനെ. കടുത്ത പരീക്ഷണങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ അല്ലാഹ്. മാറാ രോഗങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. പുതിയ പുതിയ രോഗങ്ങളും അതുമൂലമുണ്ടാകുന്ന പ്രയാസങ്ങളും അതിനു വേണ്ടുന്ന ചികിത്സാ ചെലവുകളും ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്തതാണ് റഹ്മാനെ. നീ ഞങ്ങളെ സഹായിക്കണമേ അല്ലാഹ്. പ്രയാസങ്ങളെ തൊട്ട് നീ ഞങ്ങളെ സഹായിക്കണമേ അല്ലാഹ്. കടങ്ങൾ, അപകടങ്ങൾ പോലുള്ള ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. മനസ്സ് നിഷ്കളങ്കമാക്കിക്കൊണ്ട് നിന്നിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് ഏത് സന്ദർഭത്തിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറകൾക്കും ഞങ്ങളുടെ മക്കളടങ്ങുന്ന തലമുറകൾക്കും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സത്യവിശ്വാസികൾ പലരും പലരും വലിയ ദുരിതത്തിലാണ്, പ്രയാസത്തിലാണ്. പലസ്തീൻ അടക്കമുള്ള പ്രദേശങ്ങളിലെ സഹോദരി സഹോദരന്മാരും കുട്ടികളുമൊക്കെ വലിയ ഭീതിയിലാണ്, പ്രയാസത്തിലാണ്. അള്ളാഹുവെ, അവർക്ക് നീ കരുണ ചൊരിയണമേ റഹ്മാനെ.
അവർക്ക് നീ ഈമാനിന്റെ കരുത്ത് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അവർക്ക് നീ വിജയം പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അത്തരം പരീക്ഷണങ്ങളെ തൊട്ട് സത്യവിശ്വാസികളെ ഞങ്ങളെല്ലാം നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളിൽ പലരും ഇന്ന് ക്ഷീണിതരാണ്, രോഗികളാണ് റഹ്മാനെ. അവർക്ക് നീ കാരുണ്യം വർഷിക്കണമേ അല്ലാ. അവരുടെ രോഗവും പ്രയാസവും നീ മാറ്റിക്കൊടുക്കണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്നും പിരിഞ്ഞുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണമേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂടിത്തരണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. അഖിമിസ്സലാം.